ജീവിതം ഈശ്വരന് സമർപ്പിക്കാൻ തയ്യാറായാലും അതിന് സാധിക്കാതെ വരുന്നതിന്റെ കാരണം അന്വേഷിക്കുമ്പോൾ പൂർവജന്മാർജിതമായ വാസനകൾ അതിന് കാരണമാകുന്നു എന്ന് മനസ്സിലാക്കണം. ഈ വാസനകളെ ഓരോന്നോരോന്നായിട്ടാണ് ഭഗവാൻ അർജുനനിൽ നിന്ന് ഊറ്റിയെടുത്തത്. ആ മൃഗവാസനകളെ ഒഴിവാക്കി സദ്വാസനകളെ നിറയ്ക്കുന്ന പ്രവർത്തനമാണ് ആധ്യാത്മികത. എന്തേ വേണം? നിനക്ക് ഇച്ചിരി സ്പിരിച്വാലിറ്റി വേണമെന്ന് പറഞ്ഞാൽ അത് കുപ്പിയിൽ വാങ്ങാൻ കിട്ടില്ല. സ്വന്തം ജീവിതത്തിൽ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ മനോഭാവം അതിനനുസരിച്ചുണ്ടാവണം. ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് നമ്മളൊക്കെ പറയും. എന്തു മനോഭാവം? എന്നിൽ വളരേണ്ടത് നന്മയാണെന്നും തിന്മയെ ഒഴിവാക്കണമെന്നും ചിന്തിക്കണം. തിന്മ നാം കൊണ്ടുവന്നതാണോ? അതെ. തിന്മ ഇവിടെ നിന്ന് നാം വാങ്ങിച്ചതായിരിക്കില്ല, ഇപ്പൊ ചെയ്തതുമായിരിക്കില്ല. പൂർവജന്മാർജിതമായ തിന്മകളോ തിന്മ ചെയ്യാനുള്ള വാസനകളോ അതിജീവിക്കാനുള്ള ശേഷി സ്വയം ആർജിക്കണം. ഈ ആർജനത്തിന് മതം പ്രയോജനപ്പെടാം, സാധന പ്രയോജനപ്പെടാം. പക്ഷേ മതം അതിന് ഉപാധി മാത്രമാണ്, അതിന്റെ പരമമായ വഴിയല്ല. മതത്തിനപ്പുറത്തേക്ക് ഒരാൾ വളരണമെന്ന് പറയുന്നത് ഇതിനാണ്, സാധകനാവണം എന്ന് പറയുന്നത് ഇതിനാണ്. മതം വിശപ്പ് മാത്രമാണ്. ആ വിശപ്പിനപ്പുറത്ത് ആഹാരം ചെന്നെങ്കിലേ വിശപ്പ് മാറൂ. എന്നിലെ മൃഗീയതയെ ഒഴിവാക്കി പൂർണ്ണ സമർപ്പണത്തോടെ ജീവിക്കാൻ എനിക്ക് കഴിയണമെന്ന് ബോധമുണ്ടോ? ആ ബോധം പിന്നോട്ട് വലിക്കുന്ന ദുഷ്ടശക്തിയെ അതിജീവിക്കാൻ എങ്ങനെ സ്വയം സജ്ജമാവും? അതാണ് ആധ്യാത്മികത. മൃഗീയതയെ ഭഗവാന് സമർപ്പിച്ച്, അവിടെയാണ് പ്രശ്നം. എൻ്റെ കയ്യിൽ കുറെ കീറിയ നോട്ടുണ്ട്, എവിടെ കൊണ്ട് കൊടുത്താൽ മാറി കിട്ടും? അതിന്റെ പരമാധികാരികളുടെ കൊടുക്കണം, അല്ലെങ്കിൽ നഷ്ടം വരും. അതിന് ആർ ബി ഐ കൊടുക്കണമെന്ന് പറയുന്നത്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇത് തന്നെയാണ് ഭഗവാനും പൂർവജന്മാർജിതമായി കുറെ ദുഷിച്ചതും കൊണ്ടാ വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് മുന്നോട്ട് പോകാനൊക്കെ ഇത് കയ്യിലിരുന്നാലും ഉപയോഗമില്ല, അത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കും. എന്ത് ചെയ്യണം? ഇത് കൊടുത്ത് ഇതിന്റെ നല്ലത് വാങ്ങണം. ഇതിന്റെ നല്ലത് ആര് തരും? നല്ലത് കൈവശമുള്ളവരുടെ തരൂ. എല്ലാ നന്മയുള്ള ഒരാളെ ലോകത്തുള്ളൂ, ജഗദീശ്വരൻ. അവിടെ കൊണ്ടുപോയി ഇത് സമർപ്പിക്കണം. ഇതാണ് സ്പിരിച്വാലിറ്റി. രാവിലെ ഇവിടെ വന്ന് നിറയെ വരച്ചൊരു വേഷം കെട്ടുന്ന അല്ല സ്പിരിച്വാലിറ്റി. ഭഗവാനെ, ഇന്നലെ വരെ ഞാൻ ചെയ്ത ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം ഞാനും അറിഞ്ഞോ അറിയാതെ എൻ്റെ ഉള്ളിൽ കിടക്കാം. ഇത് അങ്ങോട്ട് സ്വീകരിച്ചിട്ട് നല്ലത് ചെയ്യാനുള്ള കുറച്ച് ഇങ്ങോട്ട് തരൂന്ന് സ്വാർത്ഥതയോടെ ചോദിച്ചോളൂ. അത് സമർപ്പണം. എന്റെ ഇപ്പൊ കയ്യിലിരിക്കുന്ന സാധനം ഒന്നും അല്ല ഗുണം. ഇതൊന്നും സുഖം തരുന്നതല്ല. സുഖം തരുന്നതൊക്കെ അവിടെ ഇരിപ്പുണ്ടെന്ന് എനിക്കറിയാം. ഈ ദുഃഖം തരുന്ന ഇതിനെ അങ്ങോട്ട് എടുത്തിട്ട് ഇത് സുഖമാക്കി തരിക, അതിനൊരു ആധ്യാത്മിക Reserve Bank of India, that is spirituality. ഇതാ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നേടിയത്. ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ അർജുനന് കൊടുത്തതും അതാ. അർജുനൻ ലോകമാ മുഴുവൻ സഞ്ചരിച്ച് അതിന് തൊട്ടടുത്ത കഴിഞ്ഞ വർഷം ആ പല വേഷത്തിൽ നിന്ന് എല്ലാവരെയും യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് അവരൊക്കെ തന്നെയാ പിന്നെയും വന്നിരിക്കുന്നത്. അത് പേടിച്ചിട്ടല്ല. പക്ഷേ ഈ ജീവിതായോധനത്തിൽ പൂർണ്ണ സങ്കല്പത്തോടെ ജീവിക്കാനാവാതെ നിന്നപ്പോ അർജുന, പൂർവജന്മാർജിതമായി നീ കൊണ്ടുവന്നിരിക്കുന്ന ഈ വാസനാ ഗുണങ്ങളെ ഓരോന്നോരോന്നായിട്ട് ഉപേക്ഷിച്ചിട്ട് നീ മുന്നോട്ട് വരണം. അർജുനൻ അത് കൊടുക്കാൻ പ്രയാസമില്ല. പക്ഷേ നാളെ നമ്മളെ പോലുള്ള അർജുനന്മാർ തീരെ അവസ്ഥയിലാണ്. അവർക്ക് വേണ്ടി കൂടിയാണ് ബാക്കി ഓരോന്നോരോന്നായിട്ട് കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ഈ ശ്രദ്ധയോടെ പ്രവർത്തിക്കാൻ കഴിയണം. ഇതിനുവേണ്ടി ആ സ്പിരിച്വാലിറ്റി എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നതും ആധ്യാത്മികത എന്നത് നമ്മളിലുള്ള തിന്മയെ ആ ഭാവത്തോടെ പൂർണ്ണമായിട്ട് ഭഗവാനിൽ സമർപ്പിച്ച് നമ്മളിൽ നന്മ വളരണേ എന്ന ആ പ്രയോഗം അല്ലെ ആ പ്രവർത്തനം, അത് തന്നെയാണ് സ്പിരിച്വാലിറ്റി.